السلام عليكم ورحمة الله وبركاته. إن الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، نبينا محمد وعلى آله وأصحابه أجمعين. أما بعد. ഏറെ ബഹുമാന്യരായ ഇസ്ലാഹി സെന്ററിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാ ആഴ്ചകളിലും വളരെ കൃത്യമായി ദീനിയാത്തും അമലിയാത്തും ചർച്ച ചെയ്യുന്ന നമ്മുടെ സെന്ററിന്റെ വേദിയിൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള കോടതി കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയം നമ്മൾ ചർച്ചക്കെടുത്തു എന്നുള്ളൊരു ചോദ്യം നിങ്ങളാരും ചോദിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. വളരെ കൃത്യമായി രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയോട് സഹകരിക്കുന്ന, ഇന്ത്യയുടെ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഈ വഖഫുമായി ബന്ധപ്പെട്ട് നാട്ടിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രവാസ ലോകത്തും വിശിഷ്യ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ ഒട്ടനവധി സംഘടനകളുടെ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്തും മറ്റൊന്ന് രണ്ട് പരിപാടികൾ നമ്മുടെ പ്രതിനിധികളടക്കം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് മറ്റുള്ള സംഘടനകളുടെ. വളരെ കൃത്യമായി വിഷയം ചർച്ച ചെയ്യാനും മനസ്സിലാക്കാനുമാണ് ഇന്ന് നമ്മൾ നമ്മുടെ സ്ഥിരമുള്ള ക്ലാസ്സിൽ നിന്ന് സ്ഥിരം വിഷയങ്ങൾ മാറ്റി ഈ ഒരു വിഷയം നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. കൃത്യമായി നമ്മൾ ചരിത്രത്തെ വായിക്കുമ്പോൾ, ചരിത്രത്തെ പഠിക്കുമ്പോൾ ലോകത്ത് ഒരുപാട് രാജ്യങ്ങളുണ്ട്. പാലസ്തീനെ കുറിച്ച് വായിച്ചറിഞ്ഞ ആളുകളാണ് നമ്മൾ. പാലസ്തീനെ ഇസ്രായേൽ തകർക്കുന്നത് ആയുധങ്ങൾ ഉപയോഗിച്ച് അവരുടെ ശരീരത്തെയും അവരുടെ സ്വത്തിനെയും അവരുടെ ജീവനും കവർന്നെടുക്കാനാണ് പാലസ്തീൻ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശ്രമിക്കുന്നതെങ്കിൽ, ഇന്ത്യ എന്ന ടെറിട്ടോറിയൽ നാഷണലിസത്തിന്റെ അടയാളമായിക്കൊണ്ട് ലോകത്ത് പറയപ്പെടുന്ന ഇന്ത്യ, ആ ഇന്ത്യ അതിന്റെ ടെറിട്ടോറിയൽ നാഷണലിസത്തെ കവർന്നെടുത്തുകൊണ്ടിരിക്കുന്നത് അതിന്റെ സ്വത്വത്തെയും അതിന്റെ കാമ്പിനെയും അതിന്റെ ചരിത്രത്തെയും നശിപ്പിച്ചുകൊണ്ടും ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടുമാണ്. വഖഫ് ഇവിടെ തൊട്ടു മുമ്പ് സലാം ബുസ്താനിയും ജലീൽക്കയും സുൽഫിക്കയൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും ആദ്യമായി കൊണ്ട് എന്താണ് ഈ നിയമമെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഒരുപാട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രതിഷേധങ്ങൾ നമ്മൾ കാണുന്നു. സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ വികാര നിർഭരമായിക്കൊണ്ട് ആളുകൾ സംസാരിക്കുന്നു. ഒട്ടനവധി ഷെയറുകൾ കാണുന്നു. വാട്സപ്പിൽ കണ്ടതും കേട്ടതുമെല്ലാം എല്ലാ ഗ്രൂപ്പിലേക്കും തട്ടുന്ന രീതിയിലുള്ള ഒരവസ്ഥയിലേക്ക് നമ്മുടെ ആളുകൾ മാറിയിട്ടുണ്ട്. പക്ഷെ എന്താണ് അവർ ഷെയർ ചെയ്യുന്നത് എന്ന് പോലും അറിയാതെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വഖഫുമായി ബന്ധപ്പെട്ട് വന്ന ചില വാർത്തകളുണ്ട്. അത് ഏതൊരു പ്രൊഫൈലുകളിൽ നിന്നാണ് ആ വാർത്തകൾ ഉണ്ടാക്കുന്നതെന്ന് പോലും അറിയാതെ നമ്മുടെ ആളുകൾ അത് ഷെയർ ചെയ്യുകയാണ്. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ ഗവൺമെന്റ് കഴിഞ്ഞാൽ, ഇന്ത്യയുടെ ആംഡ് ഫോഴ്സുകൾ കഴിഞ്ഞാൽ, ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ നാലാമതായി ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൂസ്വത്തുക്കളുള്ളത് വഖഫ് ബോർഡിനാണെന്ന് പറയുമ്പോൾ ആവേശത്തോടു കൂടി ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അത് ഷെയർ ചെയ്യുകയും നാലാമത്തെ സ്വത്തുക്കളുടെ ആളുകൾ ഞങ്ങളാണ്, ഞങ്ങളെ തൊടാൻ നിങ്ങൾക്കാവില്ല എന്നുള്ള രീതിയിലുള്ള വീമ്പുകൾ വാട്സപ്പിലും ഫേസ്ബുക്കുകളിലും അറിയാതെ കാര്യമറിയാതെ ഷെയർ ചെയ്യുന്നിടത്തേക്ക് നമ്മുടെ ആളുകൾ മാറുമ്പോൾ കൃത്യമായി ചരിത്രം പഠിക്കുകയും എന്താണ് വഖഫ് ബോർഡ് എന്ന് മനസ്സിലാക്കുകയും എന്താണ് ഈ അമെന്റ്മെന്റ് ആക്ട് എന്ന് കൃത്യമായി പഠിക്കാനുമാണ് നമ്മൾ ഇത്തരത്തിലുള്ള സംഗമങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇസ്ലാഹി പ്രസ്ഥാനത്തിന് ഇത്തരം വിഷയങ്ങളിൽ വളരെ കൃത്യമായ നിലപാടുണ്ട്. അത് തെളിമയാർന്ന നിലപാടാണ്. എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ മതേതര കക്ഷികളോട് നമ്മൾ ഒരുമിച്ച് നിൽക്കുകയും ആ മതേതര കക്ഷികൾ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുകയുമാണ് മുജാഹിദ് പ്രസ്ഥാനം എല്ലാ കാലത്തിലും ചെയ്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു നിയമം വന്നാൽ എന്താണ് നാട്ടിൽ സംഭവിക്കുക എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് 995-ലെ വഖഫ് നിയമം ഭേദഗതി ചെയ്യപ്പെടുമ്പോൾ നിലവിലുള്ള വഖഫ് നിയമത്തെ അടിമുടി പൊളിച്ചെഴുതിക്കൊണ്ട് വഖഫ് ബൈ യൂസർ. എന്താണ് വഖഫ് ബൈ യൂസർ അറിയോ? അങ്ങനെ പറഞ്ഞു പോണില്ല, അറിയും കുറെ ആയി നമ്മൾ കേൾക്കുന്ന ഈ പ്രശ്നം. എന്താ വഖഫ് ബൈ യൂസർ? ഉപയോഗം കൊണ്ട് വഖഫായത്. അതായത് ദീർഘകാലമായി, ഒരു പ്രസംഗമായിട്ട് ഉദ്ദേശിക്കുന്നത് അങ്ങനെ പറഞ്ഞു പോകാൻ, ദീർഘകാലമായി മതാടിസ്ഥാനത്തിന് ഉപയോഗിച്ച ഭൂമി അല്ലെങ്കിൽ എന്തൊരു കാര്യമായിക്കോട്ടെ, അതെന്താവും? It will be considered as waqf. അതാണ് വഖഫ് ബൈ യൂസർ. അതെ, ഡീംഡ് ആസ് വഖഫ്. അതെന്ത് ചെയ്യും? ദീർഘകാലമായി മതാടിസ്ഥാനത്തിന് ഉപയോഗിച്ച ഭൂമി വഖഫായി കണക്കാക്കും. അതാണ് വഖഫ് ബൈ യൂസർ. അതാണ് നിലവിലെ ഉണ്ടായിരുന്ന നിയമം. ആ നിയമമാണ് ഇതിലേറ്റവും ഇതിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ മാറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കേണ്ട പോലെ. ആ നിയമം എന്ത് ചെയ്യും? അത് മാറ്റാനാണ് ശ്രമിക്കുന്നത്. അതെങ്ങനെ നമ്മളെ ബാധിക്കുക? നമ്മുടെ നാട്ടിൽ എന്തുണ്ട്? ഖബർസ്ഥാനുകളുണ്ട്, ഇവിടെ സൂചിപ്പിച്ച പോലെ അല്ലേ? ഖബർസ്ഥാനുകളുണ്ട്. ചിലപ്പോൾ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഖബർസ്ഥാനുകളിലെ പള്ളികളുണ്ട്, വഖഫ് സ്വത്തുക്കളുണ്ട്. വഖഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടില്ല? നമ്മൾ പറയും
പള്ളിക്ക് വേണ്ടി നമ്മൾ
പള്ളിക്ക് വേണ്ടി. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്ര നമ്മൾ മനസ്സിലാക്കേണ്ടത്. പണ്ടത്തെ ആളുകളൊക്കെ പറയുന്നത് കേൾക്കല്ലേ, കിഴക്കേ അറ്റത്തെ തോട്ടത്തിലെ തെങ്ങ് പള്ളിക്കുള്ളതാണ്, വഖഫാണ്. അത് ഏത് രജിസ്റ്റർ ഓഫീസിൽ പോയി കാരണം നമ്മള് രേഖയായിട്ടുണ്ടോ?
ഇല്ല,
എന്നാൽ ആ തെങ്ങുമെന്നൊരു തേങ്ങ നമ്മൾ എടുക്കൂല, അല്ലെ? അതുവരെ നമ്മളെ പറമ്പിലില്ലാ തെങ്ങ് അത് പറയുന്നതോടുകൂടി എന്തായി? അത് ഏതിനാണോ നമ്മള് വഖഫാക്കിയത്, അതായത് ഏത് സ്ഥാപനം, പള്ളി, മദ്രസ ഏതാണോ അതിലേക്ക് അത് പോയി. പിന്നെ അതിനൊരു തേങ്ങ വീണാൽ നമ്മൾ എന്ത് ചെയ്യില്ല, കറി വെക്കാൻ അരക്കാൻ വേണ്ടി ആ തേങ്ങ എടുക്കൂല. സിമ്പിൾ ലോജിക്കാ, നമുക്ക് അറിയുന്ന സംഗതിയാണ്. ഇതുവരെ നമ്മൾ പഠിച്ചത് നമ്മൾ അറിഞ്ഞു, അതാണ് വഖഫ് അല്ലെ? അതന്നെയാണ് വഖഫ്, അത്രയുള്ളൂ വഖഫ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഏതെങ്കിലും ഒരു സംഗതി നമ്മൾ അതിലേക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ അതെന്തിനുള്ളതാണ്?
അതിനുള്ളത്
ദുനിയാവിൽ നമുക്കില്ലായ്മത്തെ നേട്ടം നമ്മൾ അതോടെ നിർത്തി. ഈ വഖഫ് ആധികാരികമായി നമ്മൾ ആർക്ക് കൊടുക്കുന്നതാണ്? റബ്ബിന്റെ മാർഗത്തിൽ കൊടുക്കുന്നതാണ്. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കൂലി എവിടുന്നാണ്? പരലോകത്ത് നമുക്ക് കിട്ടുമെന്ന് ആഗ്രഹിച്ച് അത് ആഗ്രഹിച്ചുകൊണ്ട് കൊടുക്കുന്നതിനാണ് വഖഫ് എന്ന് നമ്മൾ അർത്ഥം വെക്കുന്നത് അല്ലെ? വഖഫ് അവിടെ നിന്നു, പിന്നെ നമുക്ക് ഇവിടുന്നില്ല അതിന്റെ എന്ത് ഉപയോഗങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പ്രയോക്താക്കൾ നമ്മൾ മാറി, അതാ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അങ്ങനെ അതങ്ങ് പോയി. അതാണ് വഖഫ്. സ്വാഭാവികമായി വഖഫ് ബൈ യൂസർ എടുത്തു കളയുന്നതോടുകൂടി എന്തായി? രേഖയുണ്ടോ എങ്കിൽ മാത്രം വഖഫ്. രേഖയുണ്ടോ എന്നാ പിന്നെ വഖഫ്, രേഖയില്ലേ വഖഫല്ല. അല്ലേ ചോദ്യങ്ങള്? ഞാൻ നേരത്തെ എന്ത് പറഞ്ഞു? ഖബർസ്ഥാൻ പറഞ്ഞു. നാളൊരു സംസാരത്തിൽ ജലീൽക്ക് തന്നെ പറയുന്നുണ്ട്, ജലീൽക്കല്ല നാട്ടിലെ ഖബർസ്ഥാൻ എത്രയോ നൂറ്റാണ്ടുകൾക്ക് പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള സ്ഥലങ്ങളായിരിക്കും. ഒരു രേഖയുണ്ടാവില്ല, ഒരു സംശയമില്ല. സുപ്രീം കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഡൽഹി ജുമാ മസ്ജിദിനെ ഉയർത്തി കാണിച്ച്. 1600-കളുടെ പകുതിയിൽ 1700-കളിലൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ഡൽഹി ജുമാ മസ്ജിദ് ഉണ്ടാക്കുന്നത്, വഖഫ് ഭൂമി. ആ ഡൽഹി ജുമാ മസ്ജിദിന് എന്ത് രേഖയാണ് ഉണ്ടാവുക? കോടതി വെക്കുന്ന ചോദ്യമാണ്. ജസ്റ്റിസ് ഖന്ന സർക്കാരിനോട് ചോദിച്ച ചോദ്യമാണ്. അതിന് സർക്കാർ രണ്ട് രീതി മറുപടി പറഞ്ഞു. ആദ്യം അമിത്ഷാ പറഞ്ഞിരുന്നത് എന്തേനി? അതായത് എന്നീ നിയമം കൊണ്ടുവന്നോ അന്ന് മുതലുള്ളത് മാത്രമേ ഇതിന്റെ പരിധി പെടുള്ളൂ, മറ്റേതൊക്കെ കുഴപ്പമില്ലാതെ അങ്ങ് പോകും. പക്ഷെ കോടതിയിൽ സത്യസന്ധമായ മറുപടി പറയേണ്ടി വന്നു. കോടതി ശോഭിച്ചു. നമ്മൾ കണ്ടതാണ് ആ വാർത്ത. ഞാൻ പറഞ്ഞു വന്നത്, ദീർഘകാലമായി മത ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്ന സ്വത്ത് വഖഫ് എന്നുള്ള ആ ഒരു ടേം ഇവരെടുത്ത് കളയാണ്. അപ്രകാരം ഇന്ത്യ രാജ്യത്ത് 8.72 ലക്ഷം സ്വത്തുവകകൾ വഖഫായിട്ടുണ്ട്. ഏകദേശം ഇതിൽ നേരത്തെ സുൽഫിക്ക സൂചിപ്പിച്ച പോലെ 50% മുകളിൽ വസ്തുവകകൾക്ക് എന്തുണ്ടാവില്ല, രജിസ്ട്രേഷൻ ഉണ്ടാവില്ല. ഞങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാട്ടോ അങ്ങനെ പറഞ്ഞു തന്നെ. എന്തുണ്ടാവില്ല? രജിസ്ട്രേഷൻ ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? എന്ത് സംഭവിക്കും? ഏതെങ്കിലും ഒരാള് പോയി എന്ത് പറയും, എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി, ആ പ്രശ്നം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്താൽ, ആ കേസ് കോടതിയിലെത്തിയാൽ നിലവിലെ ഈ ഒരു നിയമപ്രകാരം എന്തുണ്ടാവും? വഖഫ് വിഷയങ്ങളിൽ ഒരു നിശ്ചിത വസ്തു വഖഫാണോ അല്ലേ എന്നുള്ളത് വഖഫ് ബോർഡ് എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ ആ ഒരു ബോർഡിന്റെ അതോറിറ്റി ആണെങ്കിൽ ഇത് വരുന്നതോടുകൂടി ഇതിന്റെ കൈകാര്യകർത്താവ് ആരാവും? ജില്ലാ കളക്ടറാവും. ജില്ലാ കളക്ടറാവും. ജില്ലാ കളക്ടർ എന്ത് ചെയ്യും? അതന്വേഷിച്ച് ഗവൺമെന്റിന് റിപ്പോർട്ട് കൊടുക്കും. റിപ്പോർട്ട് കൊടുക്കാനുള്ള ബേസിസ് എന്താ? രേഖ ഉണ്ടോ? രേഖല്ലേ. സ്വാഭാവികമായി ഈ പറഞ്ഞ 50% വസ്തുവകകൾക്ക് എന്തുണ്ടാവില്ല? രേഖ ഉണ്ടാവില്ല. അതെന്താവും? ഗവൺമെന്റിലേക്ക് പോകും. ഗവൺമെന്റിലേക്ക് പോകുന്നു മാത്രമല്ല, ജില്ലാ കളക്ടർ സർവേ നടത്തി ഇത്തരത്തിലുള്ള ഗവൺമെന്റിലേക്ക് പോകും. മാത്രമല്ല, ബാബരി മസ്ജിദ് കണ്ടവരുണ്ടാവും, അതായത് ആ സമയത്ത് ആ എല്ലാ ആളുകളുണ്ടാവും, കേട്ട ആളുകളുണ്ടാവും. ബാബരി മസ്ജിദ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒറ്റപ്പെട്ട സംഭവമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു നിയമം വരുന്നതോടുകൂടി ആയിരക്കണക്കിന് ബാബരികൾ ഇന്ത്യയിൽ ആവർത്തിക്കപ്പെടും. നമ്മളതിന്റെ ഗൗരവം മനസ്സിലാക്കണം. NRC സമരം നമ്മൾ കണ്ടതാണ്, ബില്ല് നമ്മൾ കണ്ടതാണ്, CAA കണ്ടതാണ്, കർഷക സമരം നമ്മൾ കണ്ടതാണ്, വിദ്യാഭ്യാസ നിയമം കൊണ്ടുവന്ന് നമ്മൾ കണ്ടതാണ്. ഇതിനേക്കാളൊക്കെ ആയിരമോ പതിനായിരമോ ഇരട്ടി അപകടകരമായ നിയമമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വഖഫ് നിയമം എന്ന് പറയുന്നത്. എന്താ സംഭവിക്കാന്ന് ചോദിച്ചാൽ, സ്വാഭാവികമായി ഏതെങ്കിലുമൊക്കെ ഇതേപോലെ ഉത്തരേന്ത്യയിലൊക്കെ ഇപ്പൊ തന്നെ നമ്മൾ കേട്ട ചില കുംഭമേളയുമായി ബന്ധപ്പെട്ട് കേട്ട ചില വാർത്തകളൊക്കെ ഉണ്ട്. വഖഫ് ഭൂമി കൈക്കലാക്കിയിരുന്നു. മാത്രമല്ല എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കും, കേസ് കൊടുക്കും. ആ കേസ് കൊടുത്ത് എന്ത് ചെയ്യും, ഈ ഭൂമി സർക്കാരിലേക്ക് മേടിക്കും. സ്വാഭാവികമായിട്ട് കേരളത്തെ പോലെ അത്ര എഡ്യൂക്കേറ്റഡോ അത്ര ചിന്തിക്കുന്ന ആളുകളല്ല ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾ. സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, അതൊരു വർഗീയ കലാപത്തിന് 100% തിരികൊളുത്തും. ഉത്തരേന്ത്യയിൽ കേരളം ഇല്ലാന്നൊന്നുമില്ല, പക്ഷെ ഒരിത്തിരി ഒരു അയവുണ്ടാവും, പതുക്കെ കേരളത്തിലേക്കും അത് വരും. ഉത്തരേന്ത്യയിൽ മുസൽമാന്റെ ചോരയൊഴുകും. ഇന്ത്യ രാജ്യം മുസൽമാൻ സാമ്പത്തികമായി നമ്മുടെ ഭദ്രത തകർക്കും. സാമ്പത്തികമായി തകർന്നൊരു സമുദായത്തെ ഫാസിസ്റ്റുകൾക്ക് ശാരീരികമായി അടിച്ചമർത്താൻ സുഖമാണ്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. മാനസികമായി അല്ലെ, നമ്മൾ ആരെയും പേടിക്കുന്നില്ല. പക്ഷെ നമ്മുടെ സമുദായത്തെ അടിച്ചമർത്താൻ കാലങ്ങളായി അവർ കോപ്പ് കൂട്ടി വെച്ച അല്ലെങ്കിൽ മൂർച്ച കൂട്ടി വെച്ച ആയുധാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇപ്പൊ അവർ പുറത്തെടുത്തുള്ളത്. നമ്മൾ വളരെ കൃത്യമായി നമ്മൾ ഈ വിഷയം മനസ്സിലാക്കണം. അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിലവിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ആർക്കും എന്ത് ചെയ്യാം, ഭൂമി വഖഫ് ചെയ്യാം. മുസ്ലിങ്ങൾക്ക് മാത്രമാണ് വഖഫ് ചെയ്യാൻ പറ്റുക? അല്ല, ആർക്കും വഖഫ് ചെയ്യാം. എന്നാൽ ഇനി ഒരാൾക്ക് വഖഫ് ചെയ്യണമെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? 5 കൊല്ലം മുസ്ലിമാണ്, ഞാൻ മുസ്ലിമാണ് എന്ന് ജീവിച്ച് സ്റ്റേറ്റിനെ ബോധ്യപ്പെടുത്തണം. എനിക്കൊരു ഭൂമി വഖഫ് ചെയ്യണമെങ്കിൽ 5 കൊല്ലം ഞാൻ എന്ത് ചെയ്യണം, അതിനൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. 5 കൊല്ലം ആ ഇതുണ്ടാക്കി ഞാൻ എന്ത് ചെയ്യണം, സ്റ്റേറ്റിനെ ബോധ്യപ്പെടുത്തണം. എന്നാലേ വഖഫ് ചെയ്യാൻ സാധിക്കുള്ളൂ. മാത്രമല്ല, നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ സംസ്ഥാന തലത്തിൽ വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമിതിക്കാണ് വഖഫ് ബോർഡ് എന്ന് പറയുന്നത്. അതിന്റെ കേന്ദ്ര തലത്തിലുള്ള മേൽനോട്ട സമിതിയാണ് എന്ത്? വഖഫ് കൗൺസിൽ. നിലവിലെ കമ്മിറ്റി പ്രകാരം മുഴുവൻ ആളുകളും എന്താവണം? മുസ്ലിങ്ങളാകണം. എക്സ് ഒഫീഷ്യോ അംഗങ്ങളായി ഇപ്പൊ കിരൺ ഗഞ്ചൊക്കെ എന്താണ് അതിൽ അംഗമാണ്, മന്ത്രി എന്നുള്ള നിലക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് രണ്ടോ മൂന്നോ ആളുകളൊക്കെ ഉണ്ടാവും. എന്നാൽ നിലവിലേത് മുഴുവൻ മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങളിൽ രണ്ടാളുകൾ സ്ത്രീകളായിരിക്കണം എന്നാണ്. എന്നാൽ ഈ ഒരു നിയമം വരുന്നതോടുകൂടി എങ്ങനെയാകും? അത് നേരെ മാറി രണ്ടാളുകൾ നിർബന്ധമായും നോൺ മുസ്ലിംസ് ആകണം. ബാക്കിയുള്ള മുസ്ലിങ്ങളിൽ രണ്ടുപേർ സ്ത്രീകളും ആകണം. ഏകദേശം പകുതിയിലധികം എന്ത് ചെയ്യും? നോൺ മുസ്ലിംസ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ദേവസ്വം ബോർഡിലോ ക്രിസ്ത്യാനി പള്ളി കമ്മിറ്റിയിലോ നമ്മളത് വേണമെന്ന് പറയുന്ന ആളുകളല്ല, മറിച്ച് അതിന്റെ ഒരു യുക്തി എന്താണ് അല്ലേ? ഗുരുവായൂർ അമ്പല കമ്മിറ്റിയിൽ ആചാര്യർക്ക് കയറാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു ചർച്ച് കമ്മിറ്റിയിൽ ഒരു മാപ്പിള വേണമെന്ന് നമ്മൾ ആവശ്യപ്പെടല്ല കേട്ടോ. പക്ഷെ അതിനൊരു ലോജിക് ഉണ്ടല്ലോ. നമ്മൾ പറയാം വ്യക്തിയുടെ ബുദ്ധിനെ മന്ദബുദ്ധി എന്ന് വിളിക്കുക പറഞ്ഞ പോലെ ഇതൊന്നും നടപ്പിലാക്കുമ്പോ ആ പറയുന്നതിനൊരു യുക്തി വേണ്ടേ? യുക്തി ഇല്ലാത്തവരെ നടപ്പിലാക്കുന്നതെന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. പക്ഷെ എന്നാലും നിങ്ങൾ ആലോചിച്ച് നോക്കി, അവര് പറയുന്നത് എന്താണ്? നോൺ മുസ്ലിംസ് ആയിരിക്കണം. ആ നോൺ മുസ്ലിംസ് ആയിരിക്കുകയും മാത്രമല്ല വഖഫ് ബോർഡ് ചെയർമാൻ അതുപോലെ തന്നെ വഖഫ് ബോർഡ് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുന്നത് ഗവൺമെന്റ് ആയിരിക്കും. അതുപോലെ തന്നെ ആ ജനപ്രതിനിധികളായ 2 മെമ്പർമാർ നോൺ മുസ്ലിംസ് ആയിരിക്കണം. ഈ രീതിയിലാണ്. മാത്രമല്ല അതേപോലെ തന്നെ നിലവിൽ വഖഫ് ബോർഡ് വഖഫുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്നത് വഖഫ് ട്രൈബ്യൂണലാണ്.
വഖഫ് ട്രൈബ്യൂണലാണ് സംസ്ഥാന സർക്കാരിന് കീഴിൽ വരുന്ന. അതാണ് മുനമ്പം വിഷയമൊക്കെ വന്നപ്പോ പറയാറില്ലേ, സർക്കാർ വിചാരിച്ചാൽ. ആ വാക്കിന്റെ പ്രസക്തി എവിടെയാണ്? ആ വഖഫ് ട്രൈബ്യൂണലിന്റെ അധികാരം എന്ത് ചെയ്യും? അതോടുകൂടി ആ കേസ് അവിടെ അവസാനിക്കുമായിരുന്നു വഖഫ് ട്രൈബ്യൂണലിന്റെ. എന്നാൽ ഇത് വരുന്നതോടുകൂടി ആ വഖഫ് ട്രൈബ്യൂണൽ വിധി പറഞ്ഞൊരു കേസ് 90 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യാം? ഹൈക്കോടതിയെ സമീപിക്കാം. എന്ന് മാത്രമല്ല, വഖഫ് ട്രൈബ്യൂണലിൽ ഒരു മുസ്ലിം പണ്ഡിതൻ, അല്ലെ, ഇതുവരെ ഒരു മുസ്ലിം പണ്ഡിതൻ നിർബന്ധമായിരുന്നു. കാരണം എന്താ? ശരീഅത്തുമായി ബന്ധപ്പെട്ട ആ രീതിയിലുള്ള നിയമങ്ങളും മറ്റൊക്കെ ഇതിലേക്ക് നോക്കേണ്ടി വരും. പല രീതിയിലുള്ള കേസുകളുണ്ടാവും. എന്നാൽ ഇന്ന് ജില്ലാ കളക്ടറും മജിസ്ട്രേറ്റ് ആ രീതിയിലുള്ള ഉദ്യോഗസ്ഥ സർക്കാർ തലത്തിലുള്ള ആളുകൾ മാത്രം വഖഫ് ട്രൈബ്യൂണൽ മതി എന്നും ഇത് ഓഡിറ്റ് ചെയ്യാൻ ഗവൺമെന്റിന് പൂർണ്ണാധികാരം ഉണ്ടാകുമെന്നും പറയുന്ന രീതിയിലേക്കാണ് പുതിയ വഖഫ് അമെൻമെന്റ് വന്നിട്ടുള്ളത്. വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ഈ ബില്ല് നമ്മുടെ നാടിനെ കൊണ്ടുപോവുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവരെ സംബന്ധിച്ചിടത്തോളം രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റുകൾ അവർ പേടിക്കുന്നത് ചരിത്രങ്ങളെയാണ്. ആ ചരിത്രങ്ങളെ വളച്ചൊടിക്കാനും ആ ചരിത്രത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെക്കാനും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മുടെ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യം പല ആളുകളും ഭരിച്ചിട്ടുണ്ട്. ഇന്ത്യ രാജ്യം നെഹ്റു, അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയും മൻമോഹൻ സിംഗും ഒക്കെ ഭരിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരൊക്കെ ഭരിക്കുമ്പോൾ അവർ അഡ്രസ്സ് ചെയ്തത് ഇന്ത്യയിലെ 130 കോടി ജനങ്ങളെ ആണെങ്കിൽ ഇന്ന് രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി പൂർണ്ണമായും അവർ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ അവർ മാറ്റി നിർത്തുന്നത് ഇന്ത്യയിലെ മൈനോറിറ്റികളെ തന്നെയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇന്ത്യയിലെ സ്വത്തുവകകളുടെ കണക്ക് നമ്മൾ പറഞ്ഞല്ലോ. ഇതിൽ ഏറ്റവും കൂടുതൽ പൊട്ടന്മാരായി നിൽക്കുന്ന അല്ലെങ്കിൽ ഇതിന്റെ ഗൗരവം അറിഞ്ഞിട്ടും അറിയാതെ നിൽക്കുന്ന ഒരു വിഭാഗമാണ് ക്രിസ്ത്യാനികൾ. നമ്മളിപ്പോ അവരെ പറയാതെ നമുക്ക് പോകാൻ സാധിക്കില്ല. ആദ്യം മുസൽമാനെ, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഒതുക്കിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സുഖസുന്ദരമായി അവർക്ക് ക്രിസ്ത്യാനികളുടെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് RSSന്റെ മുഖപത്രം ഓർഗനൈസർ ലേഖനം വന്നത്. നിങ്ങൾ വിചാരിക്കുന്നുവോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വത്തുക്കൾ കൈവശം വെക്കുന്നത് മാപ്പിളമാരാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നെങ്കിൽ RSSന്റെ ലേഖനമാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 17 കോടി ഏക്കർ സ്വത്തുവകകളാണ് ക്രിസ്ത്യൻ മിഷനറിമാരുടെ കീഴിൽ ക്രിസ്ത്യൻ അവരുടെ സ്വത്തുവകകളായി ഇന്ത്യയിലുള്ളത് എന്ന് RSSന്റെ ഓർഗനൈസർ പോലെയുള്ള ലേഖനങ്ങൾ വരുമ്പോൾ അവർ പറയാതെ പറയുന്നത് മുസ്ലിങ്ങളെ ഇല്ലാതാക്കിയാൽ മാത്രമേ ഞങ്ങൾക്ക് ഞങ്ങളുടെ രണ്ടാമത്തെ ശത്രുവായ നിങ്ങളിലേക്ക് എളുപ്പമെത്താൻ സാധിക്കുകയുള്ളൂ എന്ന് വളരെ കൃത്യമായി RSS പറഞ്ഞു വെക്കുന്നുണ്ട്.
RSS അതാണ് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ മുനമ്പം വിഷയം നമ്മൾ കണ്ടു. ഇന്ത്യയുടെ ചരിത്രത്തിൽ CH മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലേ, ബഹറിൻ മുസല്ലയിട്ട് നമസ്കരിച്ചാലും RSS നിങ്ങൾ നമ്പരുത് എന്ന് പറയുന്നത്. മുനമ്പം എന്ന പാഠപുസ്തകത്തിൽ ചരിത്രത്തിൽ വീണ്ടും അത് തെളിയിച്ചു അല്ലെ, വളരെ കൃത്യമായി തെളിയിച്ചു. എന്നാൽ RSS എല്ലാ കാലത്തും ശ്രമിക്കുന്ന അവരുടെ രീതിയുണ്ട്. അതെന്താണ്? ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ എന്താണ് ശ്രമിച്ചത്? ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിക്കുക, ഭരിക്കുക. RSS ഈ നിയമം കൊണ്ടുവന്ന, അല്ലെങ്കിൽ BJP നിയമം കൊണ്ടുവന്നപ്പോൾ അവർ പറയാൻ ശ്രമിച്ച ഒരു കഥകളുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സ്വത്തുക്കൾ മുസ്ലിങ്ങളെടുത്താണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമ്മൾ ചരിത്രബോധമുള്ളവരാവണം. അല്ലെങ്കിൽ എന്താ പറയുക, അവര് പടച്ചുവിടുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ആളുകളായി നമ്മൾ മാറും. അതിന്റെ അതുകൊണ്ട് പ്രയോജനമായിരിക്കും. ഒരു മെസ്സേജ് ഉണ്ടാക്കിയ ആൾക്കാർ അതിലൊരു ലക്ഷ്യം ഉണ്ടാവും. അതിന്റെ ഫൈനൽ ലക്ഷ്യം ചിലപ്പോൾ നമ്മൾ കാണൂല, അത് ഉണ്ടാക്കി വിട്ട ആളുകൾക്കേ അറിയുള്ളൂ. നമ്മൾ ചരിത്രം ബോധമില്ലാത്തൊരു തലമുറയായി മാറിയാൽ ഏറ്റവും വലിയ അപകടമാണ്. RSS അത്തരത്തിലുള്ള പടച്ചുവിടലുകൾ ഇതിനു മുമ്പ് നടത്തി. അവർ പറഞ്ഞു, ഹിന്ദുക്കളോട് അവർ ഹൈന്ദവരോട് പറഞ്ഞു, മുസൽമാൻ ഇത്രയും സ്വത്തുവകകൾ അവരുടെ കൈകളിലുണ്ട്, അവരതുമായി നിങ്ങളെ ആക്രമിക്കാൻ വരും. ക്രിസ്ത്യാനികളെ, സിഖുകാരെ, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ, മുസ്ലിം ഇതര ന്യൂനപക്ഷങ്ങളെ നിങ്ങൾ പേടിക്കണം. നിങ്ങളെ ആക്രമിക്കാൻ ഇന്ത്യയിലെ മുസൽമാൻ അവരുടെ ആയുധങ്ങൾ കോപ്പ് കൂട്ടുന്ന തിരക്കുകളിലാണ് അവർ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ പേടിക്കണമെന്ന് പറഞ്ഞു. അവർ പ്രതീക്ഷിച്ചത് ഇന്ത്യയിലെ ഹൈന്ദവരെയും ഇന്ത്യയിലെ ക്രൈസ്തവനെയും മുസൽമാനെയും വേർതിരിച്ചു നിർത്തി ഇന്ത്യ മഹാരാജ്യത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് ഈ നിയമം കൊണ്ടുവരാണ് അവരാഗ്രഹിച്ചതെങ്കിൽ അവരുടെ കിനാവ് 2025 ഏപ്രിൽ 3-ന് തകർന്നടിയുന്ന സുന്ദരമായ കാഴ്ച ഇന്ത്യയിലെ ഒരു പാർലമെന്റിൽ നമ്മൾ കണ്ടു അല്ലേ? നമ്മൾ കേട്ടിട്ടുണ്ടാവും പാർലമെന്റിലെ സുന്ദരമായ സംസാരങ്ങൾ. ആവേശത്തോടെ ഗൗരവ് ഗംഗോയിയുടെ സംസാരം നമ്മൾ കേട്ടു. ഗൗരവ് ഗംഗോയി എത്ര സുന്ദരമായാണ് അദ്ദേഹത്തിന്റെ സംസാരം. അദ്ദേഹം പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ അല്ലേ? കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം എന്താ പറഞ്ഞേ? എന്റെ അല്ലേ, ഞാൻ ഈ ഒരു ബില്ലിനെ എതിർക്കുകയാണ്, ഇന്ത്യയിലെ മുസൽമാനെതിരാണ്, ഇന്ത്യയിലെ മുസൽമാനെതിരാണ്. അമരേന്ദ്ര സിംഗ് സംസാരിച്ചു. അമരേന്ദ്ര സിംഗ് പറഞ്ഞു, ഞാനൊരു സിഖുകാരനാണ്, ഞാനൊരു മൈനോറിറ്റിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരാളാണ്. ഇന്ന് നിങ്ങൾ ഈ നിയമം നടപ്പിലാക്കിയാൽ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ സമുദായത്തെയും തേടി നിങ്ങൾ വരും. എന്റെ സ്വത്ത് മുസ്ലിം വിഭാഗത്തിലേക്ക് വഖഫ് ചെയ്യാനുള്ള ഭരണഘടനാപരമായ എന്റെ അവകാശത്തെയാണ് ഈ നിയമം ഇല്ലാതാക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളിതിനെ എതിർക്കുന്നു. KC Venugopal സംസാരിച്ചു. ഞാൻ എല്ലാ മാസവും ഗുരുവായൂരിൽ പോകുന്നയാളാണ്, ശബരിമല ദർശനം നടത്തുന്നയാളാണ്. പക്ഷേ ഈ ബില്ല് മുസൽമാനെതിരാണ്, ഞാനിതാ ഇതിനെ എതിർക്കുന്നു. സുന്ദരമായ സംസാരങ്ങൾ. മുനമ്പം ഉൾക്കൊള്ളുന്ന പ്രദേശത്തെ MP ബഹുമാനായ ഹൈബിയുടെ സംസാരിച്ചു. എന്റെ സമുദായം സമരത്തിലാണ്, നിങ്ങളവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പക്ഷെ ഞങ്ങൾക്കറിയാം ഈ ബില്ല് ഇന്ത്യ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ എതിർക്കുന്നു എന്ന് പറഞ്ഞു സുന്ദരമായ സംസാരങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിലുണ്ടായി. സ്നേഹമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾ അവർ നമ്മളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവരുടെ അജണ്ടകൾക്ക് നമ്മൾ നിന്ന് കൊടുക്കുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത് എന്നാണ് വീണ്ടും വീണ്ടും ഈ ഒരു വിഷയത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുൻകാല ചരിത്രങ്ങൾ നമുക്കുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരുപാട് സ്വതന്ത്ര സമര സേനാനികൾ നമുക്ക് കാണാൻ സാധിക്കും. മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ പോലെ. മൗലാന മുഹമ്മദ് അലി ജൗഹർ ബക്കിംഗ്ഹാം കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, ബക്കിംഗ്ഹാം കൊട്ടാരത്തിലേക്ക് പോകാൻ തയ്യാറായി ബോംബെയിലെ പോർട്ടിൽ നിൽക്കുമ്പോൾ മൗലാന മുഹമ്മദ് അലി ജൗഹറിനോട് ചോദിക്കുന്നുണ്ട്, what is your manifesto? താങ്കൾ ലോകത്തിലെ ഏറ്റവും എണ്ണം പറഞ്ഞ ആളുകൾ പങ്കെടുക്കുന്ന ഒരു സമ്മേളനത്തിലേക്ക് താങ്കൾ കടന്നു പോകുമ്പോൾ എന്താണ് താങ്കൾക്ക് സംസാരിക്കാനുള്ള താങ്കളുടെ മാനിഫെസ്റ്റോ, എന്തെടുത്തിട്ടാണ് താങ്കൾ സംസാരിക്കുക എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന വല്ലാത്തൊരു മറുപടിയുണ്ട്. തന്റെ പൈജാമയുടെ പോക്കറ്റിൽ നിന്ന് വിശുദ്ധ ഖുർആനിന്റെ പ്രതി എടുത്തുകൊണ്ട് this is my manifesto എന്ന് പറയുന്ന തൊട്ടപ്പുറ കയ്യിൽ മറ്റേ കയ്യിൽ ഇന്ത്യയുടെ ഭരണഘടന പിടിച്ചുയർത്തിയ മഹാനായ മുഹമ്മദ് ജൗഹറിന്റെ പിന്തലമുറക്കാരാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. ആ മൗലാന മുഹമ്മദ് അലി ജൗഹറാണ് പിന്നീട് ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ ചെന്ന് സംസാരിക്കുമ്പോൾ മൗലാന മുഹമ്മദ് അലി ജൗഹറിനോട് അദ്ദേഹം സംസാരിക്കാൻ വേണ്ടി സമയം ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹത്തിന് 3 മിനിറ്റ് നൽകുമ്പോൾ അദ്ദേഹം പറയുന്ന വല്ലാത്തൊരു മറുപടിയുണ്ട്. I am the representative of 32 crore people. ഞാൻ 32 കോടി ജനങ്ങളുടെ പ്രതിനിധിയാണ്. നിങ്ങൾ 1 കോടി ജനങ്ങൾക്ക് 1 മിനിറ്റ് നൽകിയാൽ എനിക്ക് 32 മിനിറ്റ് വേണമെന്ന് പറഞ്ഞ് 32 മിനിറ്റ് സംസാരിക്കാൻ ശ്രമിക്കുന്ന മഹാനായ മൗലാന മുഹമ്മദ് അലി ജൗഹർ തന്റെ സംസാരം തുടങ്ങി 2-3 മിനിറ്റ് ആയപ്പോൾ my prophet beloved Muhammad എന്ന് പറയുമ്പോൾ യോഗാധ്യക്ഷൻ ചാടി എഴുന്നേൽക്കാൻ പറയാണ്, ആ പേരിവിടെ പറയരുത്, ആ പേരിവിടെ പറയരുത്. അതുവരെ ഭവ്യതയോടുകൂടി മിസ്റ്റർ ജോർജ് എന്ന് അഭിസംബോധന ചെയ്ത മൗലാന മുഹമ്മദ് അലി ജൗഹർ, അതുവരെ സർ ജോർജ് എന്ന് അഭിസംബോധന ചെയ്ത മുഹമ്മദ് അലി ജൗഹർ പിന്നീട് അങ്ങോട്ട് Mister George, if you are asking about my religion, firstly, secondly and finally I am a Muslim, I am an Indian. If you ask about my nation, firstly, secondly and finally I am an Indian എന്ന് പറഞ്ഞ മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ ദേശീയതയിൽ ആർക്കാണ് സ്നേഹമുള്ളവരെ സംശയമുള്ളത്? നമ്മൾ നേടിയതും നമ്മൾ നേടിയെടുത്തതെല്ലാം ഈ രാജ്യത്തിന്റെ എല്ലാ കക്ഷികളോടും ഒത്തൊരുമിച്ച് നിന്ന് അവരോടൊപ്പം പോരാടിയാണ്. ഈ പോരാട്ടം അപ്രകാരം തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. നമ്മുടെ കൈകൾ ഉയരാനുള്ളത് നമ്മുടെ നാഥനിലേക്കാണ്. രാമലയുടെ മലമടക്കുകളിൽ പലസ്തീൻ ജനത പോരാടുന്നത് കാലങ്ങളായി നമ്മൾ കാണുന്നവരുതാണ്. ഇസ്രായേലിന്റെ ഏത് വിധത്തിലുള്ള മിസൈലുകൾ അവരുടെ ശരീരത്തിലേക്ക് തീ തുപ്പിക്കൊണ്ട് കടന്നു വരുമ്പോഴും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് വീണ്ടും വീണ്ടും ലോകത്തിന്റെ ആകാശത്തിലേക്ക് നോക്കിക്കൊണ്ട് അവരുച്ചരിക്കുന്നുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, ആ ഒരു വിശ്വാസവും ആ ഒരു ആർജവും ആ ഒരു ഇസ്സത്തും തന്നെയാണ് നമുക്കും കാത്തു സൂക്ഷിക്കാനുള്ളതും. ആത്മാർത്ഥമായി ഈ ഒരു വിഷയത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം. നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ചെറിയ വിഷയമായി നമ്മൾ എടുക്കരുത്. നമ്മുടെ പ്രാർത്ഥനകളിൽ, നമ്മുടെ ഒറ്റയ്ക്കുള്ള പ്രാർത്ഥനകളിൽ നമ്മുടെ നാഥനോട് ഈ ഒരു വിഷയം നമ്മൾ ആത്മാർത്ഥമായി ചോദിക്കേണ്ടതുണ്ട്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, 5-ാം തീയതി വിധി പറയേണ്ട കേസായിരുന്നു. ആ കേസ് 13-ാം തീയതിയിലേക്ക് മാറ്റിയത് ഒരുപാട് സംശയങ്ങൾക്ക് അത് ഇട നൽകുന്നുണ്ട്. പുതിയ വരുന്ന ജഡ്ജി ഏത് രൂപത്തിലുള്ള ആളാണെന്ന് നമുക്കറിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അസ്തിത്വത്തെ ബാധിക്കുന്ന രീതിയിൽ നമ്മുടെ സ്വത്തുവകകളെല്ലാം മുസ്ലിം സമുദായത്തെ സാമ്പത്തികമായി അടിച്ചമർത്താൻ അല്ലെങ്കിൽ സാമ്പത്തികമായി തകർക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്ന വളരെ ഗൗരവമേറിയ ഒരു ബില്ലാണിത്. ആ ബില്ലിനെതിരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ, നാഥനിലേക്ക് കൈകൾ ഉയർത്താൻ, ഇതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളറിയുന്ന ആളുകളെ ഇത് മനസ്സിലാക്കാൻ നമ്മൾ ഈ ഒരു പരിപാടി വെക്കുന്നത് പൂർണ്ണമായും 100% ഇതിന്റെ ഒരു ഗൗരവം നിങ്ങളെ ബോധ്യപ്പെടുത്തി നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥനകൾ അത് നാഥനിലേക്ക് ഉയരണമെന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ആ പ്രാർത്ഥനകൾ നമ്മിൽ നിന്ന് ഉയരേണ്ടതുണ്ട്. പടച്ച റബ്ബ് നമ്മുടെ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ ഇത്തരത്തിലുള്ള എല്ലാ നീക്കങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഈ ബില്ല് പാസ്സാവാത്ത രീതിയിൽ കോടതി തള്ളിക്കളയുന്ന രീതിയിലേക്ക് നാഥൻ മാറ്റി നൽകുമാറാകട്ടെ. നമ്മുടെ ഈ ഒരു ബില്ലിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഞാൻ ഒരിക്കലും ഇത് വേറൊരു അർത്ഥത്തിലേക്ക് കൊണ്ടുപോവുകയല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് മുൻകഴിഞ്ഞു പോയ നേതാക്കന്മാരുണ്ട്. ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ പോലെയുള്ള നേതാക്കൾ. എന്തുകൊണ്ട് ആ പേര് ഇവിടെ പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇന്നും സോഷ്യൽ മീഡിയ നടക്കുന്ന ചില ചർച്ചകളുണ്ട്. മുസ്ലിം സമുദായത്തിൽ എന്ത് നേടി എന്നുള്ള ചർച്ചകൾ വളരെ സജീവമായി കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു ബില്ല് നമ്മൾ കോടതി എടുക്കുമ്പോൾ ഇതിന്റെ ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ട്, ആർട്ടിക്കിൾ 25 മുതലുള്ള ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ട് ഈ ഒരു കേസ് പരിഗണിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ടു പ്രീച്ച്, ടു പ്രൊഫസ് എന്ന് പറയുന്ന ഏതൊരു മതം, ആ മതം സ്വീകരിക്കാനും അത് സ്വീകരിച്ചതനുസരിച്ച് നടക്കാനും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഭരണഘടനയിൽ എഴുതി ചേർക്കുമ്പോൾ ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് എണീറ്റ് നിന്ന് പറയുന്ന ഒരു സംസാരമുണ്ട്. BR അംബേദ്കറിനോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ടു പ്രീച്ച്, ടു പ്രൊഫസ് എന്ന് മാത്രം പോരാ, ടു പ്രൊപ്പഗേറ്റ് എന്നുള്ള വാക്കുകൂടി എഴുതി ചേർക്കണം. ആ മനസ്സിലാക്കിയ ആ ഒരു മതം പ്രബോധനം ചെയ്യാൻ, ആ പ്രബോധനം ചെയ്യാനുള്ള അവകാശം കൂടി ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണമെന്ന് ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സുന്നികളാകട്ടെ, മുജാഹിദുകളാകട്ടെ, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഏത് വിഭാഗമാകട്ടെ, നമ്മുടെ മുൻകഴിഞ്ഞു പോയ നേതാക്കൾ അവർ വിയർപ്പ് തുള്ളികൾ ഉറ്റിച്ചുകൊണ്ട് അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ഭരണഘടന നമുക്ക് വേണ്ടി സംവിധാനിച്ചു തന്നതുകൊണ്ട് ആ ഭരണഘടനയുടെ തണലിലാണ് നമ്മൾ ഈ കാലം വരെ എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ അനുഭവിച്ചു പോകുന്നത്. നമുക്കിനിയും അനുഭവിക്കേണ്ടതുണ്ട്. ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവരെയും ഈ ഒരു തുറന്ന ചർച്ചയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.